ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ വാർത്തകളിൽ നിറയുകയാണ്. ജാമ്യം നേടിയെന്ന വാർത്തകൾക്ക് പിന്നാലെ ജാമ്യം റദ്ദാക്കിയ വാർത്തകൾ കൂടി വന്നതോടെ ആഹ്ലാദത്തിലായിരുന്ന ആം ആദ്മി ക്യാമ്പ് ശോകമൂകമാവുകയായിരുന്നു. എന്തായാലും ഡൽഹി ഹൈക്കോടതി ജാമ്യം റദ്ദാക്കിയെങ്കിലും വൈകാതെ ജാമ്യം കിട്ടാനുള്ള സാഹചര്യം നിലനിൽക്കുന്നത് ആം ആദ്മിക്ക് ആശ്വസിക്കാനുള്ള വകയുണ്ട് എന്നതും കാണാം. ഡൽഹിയിലെ കുടിവെള്ളക്ഷാമം മുതൽ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തോൽവിയെ തുടർന്ന് ആടി ഉലഞ്ഞു നിൽക്കുന്ന പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നതടക്കം വലിയ പ്രശ്നങ്ങളിലേക്കാണ് അരവിന്ദ് കെജ്രിവാൾ ഇറങ്ങിച്ചെല്ലുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ അവസാനഘട്ട വോട്ടെടുപ്പ് അവസാനിച്ചതിനു പിന്നാലെ ജൂൺ രണ്ടിനാണ് കെജ്രിവാൾ വീണ്ടും ജയിലിലേക്ക് പോയത്. തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താനായി കെജ്രിവാളിന് സുപ്രീം കോടതി ജാമ്യം നൽകിയിരുന്നു. അരവിന്ദ് കെജ്രിവാളിന്റെ ജയിൽ മോചനം പാർട്ടിക്ക് ഉന്മേഷം നൽകുമെന്നതായിരുന്നു ആം ആദ്മി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ പാർട്ടി വിലയിരുത്തലുകൾ അപ്പാടെ തെറ്റിച്ച് ജനങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിൽ ആം ആദ്മിയെ വീണ്ടും പൂജ്യത്തിലെത്തിച്ചു. പഞ്ചാബിൽ മൂന്ന് സീറ്റ് ലഭിച്ചത് മാത്രമാണ് ആം ആദ്മിക്ക് ആശ്വസിക്കാൻ വകയുണ്ടാക്കിയത്. ഡൽഹിയിലെ ഏഴിൽ ഏഴ് സീറ്റും നേടിയത് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിനെ ജനങ്ങൾ സ്വീകരിച്ചതിന് തെളിവാണ് എന്നതാണ് ബി ജെ പി പ്രചരണം ശക്തമാക്കിയത്. കെജ്രിവാൾ വിഷയത്തിൽ മാത്രം ഊന്നി പ്രചരണം നടത്തിയത് തിരിച്ചടിയായി എന്നതാണ് ഡൽഹിയിലെ കോൺഗ്രസ് നേതൃത്വം വിശ്വസിക്കുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയുടെ ട്രെൻഡ് വേറെയാണെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ആം ആദ്മി വൻ ഭൂരിപക്ഷം നേടി അധികാരത്തിലെത്തിയതിനു ശേഷം രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും സമാനമായ സാഹചര്യമായിരുന്നു എന്നും പാർട്ടി വിലയിരുത്തപ്പെടുന്നുണ്ട്. അടുത്ത വർഷം ആദ്യം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പ്രതിസന്ധികൾ പരിഹരിച്ച് പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതടക്കം വലിയ ജോലികൾ കെജ്രിവാളിന് മുന്നിലുണ്ട്. മറ്റൊരു സുപ്രധാന വെല്ലുവിളി ഡൽഹിയിലെ കുടിവെള്ളക്ഷാമമാണ്. ഇതിനെ കൃത്യമായി മറികടക്കാൻ സാധിച്ചില്ലെങ്കിൽ ആം ആദ്മിക്ക് വലിയ തിരിച്ചടി ഡൽഹിയിലെ ജനം കാത്തുവെച്ചിട്ടുണ്ട് എന്നതാണ് വാസ്തവം. കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഇനിയും ആം ആദ്മിയുമായി സഖ്യം തുടർന്നാൽ തിരിച്ചടിയാകുമെന്ന് കണക്ക് കൂട്ടുന്ന കോൺഗ്രസ് സഖ്യം പിരിയാനുള്ള സാധ്യതയും കാണിക്കുന്നുണ്ട്. ആം ആദ്മിയെ മാറ്റി നിർത്തി ഇന്ത്യ സഖ്യം എന്ന ലേബലിൽ ഡൽഹിയിലിറങ്ങിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാനാകുമെന്ന് കോൺഗ്രസ് വിശ്വസിക്കുന്നുമുണ്ട്. എന്തായാലും നിലവിൽ ആം ആദ്മിക്ക് അത്ര മികച്ച സാഹചര്യം ഇല്ല എന്നത് യാഥാർത്ഥ്യമാണ്. അത് മുതലെടുക്കണോ, സഖ്യത്തിലെ മര്യാദകൾ പാലിച്ച് മുന്നോട്ട് പോകണോ എന്നത് കോൺഗ്രസിന്റെ മാത്രം തീരുമാനമാണ്.